ആ ഇ ഡിനെ ഇ ഡിന്റെ കാര്യം കൊണ്ടുണ്ടാ കൂലി കൂലിക്ക് പണിക്കുന്ന പണിയെടുക്കുന്നല്ലേ? അതിനെന്താ വലിയ വിശ്വാസം? നിങ്ങൾക്കുണ്ടാ വലിയ വലിയ വിശ്വാസമാണ്? രാജ്യത്തെ വിശ്വാസ്യത തകർന്നു പോയി എന്ന് സുപ്രീം കോടതി പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഏജൻസിയാണ് ഈ പറയുന്ന E D.
C P എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. ഇന്ന് ഗോവിന്ദൻ മാസ്റ്റർ മാധ്യമങ്ങളെ കാണുന്ന വേളയിൽ അദ്ദേഹത്തിനോട് എക്സാലോജിക്കിനെതിരായ ഇ ഡി അന്വേഷണത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ചോദിക്കുകയുണ്ടായി. അതിന് കൃത്യമായ വളരെ വ്യക്തമായ മറുപടിയുമായി ഗോവിന്ദൻ മാസ്റ്റർ രംഗത്ത് വന്നു. എന്താണ് ഇ ഡി എന്നും ഇ ഡിയുടെ ചരിത്രമെന്നും വിശദീകരിച്ച ഗോവിന്ദൻ മാസ്റ്റർ ഇ ഡിയെ മാത്രമല്ല, ഇ ഡിക്ക് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്തുള്ള പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കണക്കിന് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഗോവിന്ദൻ മാസ്റ്ററുടെ വാർത്താ സമ്മേളനത്തിലെ ആ പ്രസക്ത ഭാഗങ്ങൾ ഒന്ന് കാണാം.
ആ ഇ ഡിനെ ഇ ഡിന്റെ കാര്യം കൊണ്ടുണ്ടാ കൂലി കൂലിക്ക് പണിക്കുന്ന പണിയെടുക്കുന്നല്ലേ? അതിനെന്താ വലിയ വിശ്വാസം? നിങ്ങൾക്കുണ്ടാ വലിയ വലിയ വിശ്വാസമാണ്? രാജ്യത്തെ വിശ്വാസ്യത തകർന്നു പോയി എന്ന് സുപ്രീം കോടതി പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഏജൻസിയാണ് ഈ പറയുന്ന ഇ ഡി. ഇതിൽ ഇ ഡിയെ മഹത്വവൽക്കരിച്ച് ചോദ്യങ്ങളൊന്നും ചോദിക്കേണ്ട കാര്യമില്ല. അത് അതിൻ്റെ രീതിയിൽ കൈകാര്യം ചെയ്യും. അത് ആരായാലും എല്ലാവരും രക്ഷപ്പെടുന്ന ലക്ഷ്യം വെക്കാം. ആരെ ലക്ഷ്യം വെച്ചുകൂടാതെ? രാഷ്ട്രീയമായിട്ട് നിങ്ങൾക്ക് ആരെയും ലക്ഷ്യം വെക്കാം. ആര് ആ ലക്ഷ്യം വെക്കുന്നത് ആരാണ് എന്നുള്ളതാ ചോദ്യം. ആരാണ് എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ ഉത്തരം ആരാ? ഇവിടെ ഇവിടെ ഒരു കാര്യമുണ്ട്. എന്തുകൊണ്ടാണ് ഇവിടെ KERALA ത്തിലെ ഗവൺമെന്റിനും നേതാക്കന്മാർക്കും എതിരായിട്ട് വരാത്തതെന്ന് ചോദിച്ചാൽ ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രതിപക്ഷ നേതാവുണ്ടല്ലോ V D Satheesan. V D സതീശനും സമാധാനിപ്പിക്കാൻ വേണ്ടിയാണ്. അതിലൊന്നും കീഴടങ്ങുന്ന പാർട്ടിയും പ്രസ്ഥാനവും ജനങ്ങളുമല്ല KERALA ത്തിലുള്ളതെന്ന് മനസ്സിലാക്കണം. സമാധാനിപ്പിക്കാൻ കൂടിയാണെന്ന് അത് മാത്രമായിട്ടല്ല ഞാൻ പറഞ്ഞു. സതീശൻ ചോദിച്ചല്ലോ എന്തുകൊണ്ടാണ് ഇവിടെ പിടിക്കാത്തതെന്ന്. അപ്പോൾ ഇവിടെ പിടിക്കാൻ പറ്റുമോ നോക്കിയിട്ട് വരിക. അപ്പോൾ അതാരെ സമാ സമാധാനിപ്പിക്കാനാ? വരട്ടെ, അതും വരട്ടെ. കേസ് കേസ് അല്ലേ വരാൻ പോകുന്നത്, അന്വേഷിക്കട്ടെ. അല്ല, ഇത് അസംബ്ലിയിൽ തന്നെ ഉന്നയിച്ചതാണല്ലോ. ഇത് സെൻട്രൽ ഏജൻസികളെ എല്ലാ കാലത്തും അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അങ്ങനെ സെൻട്രൽ ഏജൻസികളെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി എന്നാ ഞങ്ങൾ ഇതേപോലെ പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ പറയാണ് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയില്ല, പണം ഉണ്ടാക്കാൻ, കള്ള കട്ട് മുടിക്കാൻ, കോടാനുകോടി ഉറപ്പിക്കുക. ഒന്നും മിണ്ടാട്ട്. അതൊക്കെ ഞങ്ങൾക്ക് കിട്ടേണ്ടത് കിട്ടി. എന്ത് എന്ത് കിട്ടേണ്ടത്? ആ കള്ളപ്പണക്കാരൻ്റെ കുറ്റവാളികളുടെ കയ്യിൽ നിന്ന് ഭീഷണിപ്പെടുത്തി വാങ്ങുകയാണ്. ഗുണ്ടാ പിരിവാണ് ബി ജെ പി നടത്തിയത്, ഗുണ്ടാ പിരിവ്. ആ ഗുണ്ടാ പിരിവ് നടത്തിയിട്ടാണ് ഈ ഈ പറഞ്ഞ ഞാൻ നേരത്തെ പറഞ്ഞ സംഖ്യയുണ്ടല്ലോ, ഇത്രയും കോടി ഉറപ്പിക്കുക, എത്ര? എണ്ണായിരത്തി ഇരുന്നൂറ്റി അമ്പത്തൊന്ന് കോടി. ചെറിയ ഗുണ്ടാ പിരിവല്ല. നമ്മുടെ നാട്ടിലെ ഗുണ്ടകളെ പറ്റി പിരിക്കുമ്പോൾ ഒരു ഒരു ആയിരം രണ്ടായിരം ഒരു ലക്ഷമൊക്കെയാണ് പിരിക്കുക. ഇത് എണ്ണായിരത്തി ഇരുന്നൂറ്റി അമ്പത്തൊന്ന് കോടി ഉറുപ്പിക ഗുണ്ടാ പിരിവ് പോലെ ഇലക്ട്രൽ ബോണ്ടിൻ്റെ ഭാഗമായിട്ട് കേസ് എടുക്കുമെന്ന് പറഞ്ഞ് അല്ലെങ്കിൽ കേസ് എടുപ്പിച്ച് എന്നിട്ട് അതിൻ്റെ പെനാൽറ്റി ആയിട്ട് ആയിരക്കണക്കിന് കോടി ഉറുപ്പിക സാന്റിയാഗോ മാർട്ടിൻ ഉൾപ്പെടെയുള്ളവരുടെ കയ്യിൽ നിന്ന് വാങ്ങുക. ഒരു മാന്യ മാന്യത നടിച്ച് നടക്കുകയാണ് കോൺഗ്രസും ബി ജെ പി എല്ലാം. അതിലൊന്നാം പ്രതി ബി ജെ പി തന്നെയാണ്. അതിൻ്റെ ഒപ്പം ബി ജെ പിയുടെ ഒപ്പം കോൺഗ്രസ് ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അതാണിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എരയില്ലാത്ത കാര്യമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും?
ഇമാതിരി കേസിനെല്ലാം ഏതെങ്കിലും രീതിയിൽ വല്ല തെളിവുണ്ടോ? വെറുതെ പ്രച പറയല്ലേ, പ്രചരിപ്പിക്കല്ലേ? പ്രതിപക്ഷ, പ്രത്യേകിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും പാർട്ടിയെയും സി പി എമ്മിനെയും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയെയും ഒക്കെ പരിഹസിക്കുന്നതിന് വേണ്ടിയിട്ട് അപഹസിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഓരോരോ കാര്യം കണ്ടുപിടിച്ച് പറയല്ലേ ഈ പറയുന്ന ഈ നിരവധിയായ കേന്ദ്ര ഏജൻസികൾ. അതല്ലേ സംഭവം?
അല്ല, അവർ പറയുന്നത് ഇതൊക്കെ അന്തർധാരയുടെ ഭാഗമാണെന്നാണ്.
ഓ, അന്തർധാര ഇപ്പം ബി ജെ പിയും കോൺഗ്രസും തമ്മിലുള്ള അന്തർധാര ഇപ്പം കാസർഗോഡ് കണ്ടല്ലോ. പഞ്ചായത്ത് ഇപ്പോൾ ഈ ഇലക്ഷൻ്റെ ഇടയിൽ പോയിട്ട് പഞ്ചായത്ത് പ്രസിഡന്റിനെ മാറ്റുന്നതിന് വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും യോജിച്ച് നിലപാട് സ്വീകരിക്കുന്ന നമ്മൾ കണ്ടതല്ലേ? കൈവിളിക്കുക. അതൊന്നും പറയണ്ട. അന്തർധാരയെ സംബന്ധിച്ച് ഞങ്ങൾക്ക് നല്ല ധാരണയുണ്ട്, KERALA ത്തിലെ ജനങ്ങൾക്കും നല്ല ധാരണയുണ്ട്. സതീശൻ പറഞ്ഞാൽ ഉണ്ടാവുന്നതല്ല അന്തർധാര. അത് ആർക്കാണ്, ആരാണ് അന്തർധാര ഉണ്ടാക്കുന്നത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇന്നത്തെ കോൺഗ്രസ് ബി ജെ അപ്പോൾ ആസാം മുഖ്യമന്ത്രി പറഞ്ഞത് നിങ്ങൾ വായിച്ചില്ലേ? വായിച്ചാ? ഇല്ലെങ്കിൽ ഒന്ന് വായിച്ചു നോക്കേണ്ടിയാണ്. എന്താ ഒരു പുതിയ പ്രയോഗമാണ്. അതായത് കോൺഗ്രസ് ബി ജെ പിയുടെ സ്ഥിരം നിക്ഷേപമാണ് എന്നാണ്, സ്ഥിരം നിക്ഷേപമാണ് എന്നാണ്. കേഡർമാരെ എപ്പോഴാണോ ഞങ്ങൾക്ക് ആവശ്യമായിട്ട് വരുന്നത് അപ്പം ഞങ്ങളതിൽ നിന്ന് എടുക്കും. ആസാം മുഖ്യമന്ത്രി മുഴു പഴയ കോൺഗ്രസ് നേതാവാണ്. ആ കോൺഗ്രസ് നേതാവാണ് ബി ജെ പിയുടെ ഇപ്പോഴത്തെ അവിടുത്തെ മുഖ്യമന്ത്രി. ആ മുഖ്യമന്ത്രിയാണ് പറയുന്നത് കോൺഗ്രസ് ബി ജെ പിയുടെ സ്ഥിരം നിക്ഷേപമാണ്. ആ സ്ഥിരം നിക്ഷേപത്തിൽ നിന്ന് എപ്പോൾ വേണമെങ്കിലും ഞങ്ങൾക്ക് പിൻവലിക്കാം, അവരെ എടുക്കാം എന്നാണ്.
അത് ശരിയാണെന്ന്.